അല്ല, ഞാനങ്ങനെ ആരെയും പറഞ്ഞാ പിന്നെ അതേ ഇടുള്ളൂ.
ആണോ?
ആ ആ
അങ്ങനെയാണോ? അങ്ങനെയല്ല ഞാൻ കേട്ടത്. ബാക്ക്ഗ്രൗണ്ട് ഇട്ട് തന്നോ? എടി കിച്ചാമണി കാര്യമായിട്ട് എന്തോ മേടിച്ചിരുന്നെന്നുള്ളോ.
ആ
പുളിമൂട്ടിൽ സിൽക്ക് ഹൗസിന്റെ കവറൊക്കെ ഉണ്ടല്ലോ.
ഉം
കിച്ചാമണിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ, ലൂസ് പാൻറ് വാങ്ങണം, ലൂസ് പാൻറ് വാങ്ങണം എന്നല്ലേ.
ഉം കിട്ടി.
ലൂസ് പാൻറ് കിട്ടിയോ? ഞാനും കിച്ചാമണിയും കൂടി ഇന്ന് പോയി കിച്ചാമണിക്ക് വേണ്ട ലൂസ് പാൻറ് വാങ്ങി. കിച്ചാമണി ഭയങ്കര ഹാപ്പി അല്ലേ?
ആ ആ ഇട്ട്
എന്നാ പോയിട്ടിട്ടോ, പോ ഓട്. ഭയങ്കര ഹാപ്പി ആട്ടോ ആള്. പൊതുവേ കിച്ചാമണി ജീൻസ് ഇടാറില്ല, കാരണം അവൾ അങ്ങനത്തെ മോഡേൺ ഡ്രസ്സുകളൊന്നും ഇടാറില്ല. അപ്പൊ ഈയിടെയായിട്ട് ആൾക്ക് ജീൻസ് ഇടണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അവള് ലൂസായിട്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ ഇടാറുള്ളൂ. അപ്പൊ ലൂസ് പാൻറ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കുറേ ട്രൈ ചെയ്തിട്ടാണ് ഇന്ന് കിച്ചാമണിക്ക് പറ്റിയൊരു പാൻറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അവിടെ ഒന്ന് കറങ്ങിക്കേ, പോയിട്ട് വാ.
കുറേ ടാഗുണ്ട്.
അത് കുഴപ്പമില്ല, ടാഗൊക്കെ അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് സ്ലോ മോഷനിൽ നടന്നു പോന്നേ.
ആ
ബാക്ക്ഗ്രൗണ്ട് ഇട്ട് തന്നോ? എടി ഒന്ന് ഒരു സ്ലോ മോഷനിൽ ഒരു ഭംഗിക്കൊക്കെ ഒരു ഷോൾഡറിനൊരു ചെരുവുണ്ടല്ലോ, ലാലേട്ടൻ സ്റ്റൈലാണോ?
വേണ്ട, തെരുവുണ്ടോ?
ആ
എന്നാ ഒന്നുകൂടെ തരാം.
ഇതെന്നാടി ഒരു ലാലേട്ടൻ സ്റ്റൈല് നടപ്പില്?
ലാലേട്ട സ്റ്റൈലുണ്ടോ?
നീ പയ്യെ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് വെച്ചിട്ട് നാണത്തോടെയൊക്കെ വരൂ.
എന്നാ ഒന്നുകൂടെ തരാം.
ആ അതെന്നാ, അത് നാണം ഇട്ടാണോ?
ആ
അയ്യോ നല്ല രസമുണ്ടല്ലോ, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ നിന്റെ ടോപ്പ്.
അതാണോ?
ആ എന്നാടി ബാർബി ഡോളാണോ?
ഇതാ.
നെഞ്ചത്തൊരു പന്തം കുത്തി എന്ന് പറഞ്ഞ പോലെ. അയ്യോ അത് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ടോപ്പ് കട കണ്ടതേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. 800 സംതിങ് അങ്ങനെയൊക്കെ വില വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിന്. നീ ഉദ്ദേശിച്ച സാധനം കിട്ടിയോ? ജീൻസ് കിട്ടിയോ?
ആ
ഇതായിരുന്നോ നീ ഉദ്ദേശിച്ചേ?
ആ
ഇതെല്ലായിടത്തും ഇടുവോ നീ?
ഇടും.
അതോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം നീ ഇത് ഊരി പെട്ടിക്കകത്ത് വെക്കുവോ?
ഇല്ല, ഞാനിത് ഊരത്തേ ഇല്ല.
ഇല്ല. ഇവളുടെ ഒരു സ്വഭാവം എങ്ങനെയാണെന്നറിയാവോ? ഇവളുടെ സ്വഭാവം, ഇവളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആ ഡ്രസ്സ് ശരിയാവില്ല കേട്ടോ എന്നാ പിന്നെ പിറ്റേ ദിവസം അത് വെട്ടിക്കാത്ത അല്ലേ?
അല്ല, ഞാനങ്ങനെ ആരെയും പറഞ്ഞാ പിന്നെ അതേ ഇടുള്ളൂ.
ആണോ?
ആ ആ
അങ്ങനെയാണോ? അങ്ങനെയല്ല ഞാൻ കേട്ടത്.
അത് നിങ്ങൾക്ക് തോന്നുന്ന.
തോന്നുന്നതോ? എടി കഴിഞ്ഞ ദിവസം നീയാണോ ഞാനാണോ ഗ്ലാമർന്ന് ഉള്ള വീഡിയോയ്ക്കകത്തേ എല്ലാരും നീയാ സുന്ദരി എന്ന് പറഞ്ഞടി.
ആ അത് ചുമ്മാ പറഞ്ഞായിരിക്കും.
ചുമ്മാ പറഞ്ഞല്ലടി, സീരിയസ്ലി നീ തന്നെയാ ഗ്ലാമർ കേട്ടോ.
അല്ലെന്നേ,
അല്ലെന്നേ. പിന്നെ ഇതൊക്കെ ഇട്ടിഞ്ഞ് സ്കൂളിൽ പോവോ അതോ ഇതൊക്കെ
സ്കൂളിൽ ഇത് കിട്ട് പോയാൽ അവിടെ നിന്ന് ഓടിക്കുക, അതേപടി തിരിച്ചു തരേണ്ടി വരും.
ആണോ? അത്ര സ്ട്രിക്റ്റ് ആണോ അവിടെ?
പിന്നെ
ഒരു വാച്ചും കൂടെ കെട്ടിയാ സൂപ്പർ കേട്ടോ.
ആ.
നല്ല കേട്ടോ, ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് നടക്ക്. ഓക്കെ.
ഉം.